ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചോപ്പർ റിപ്പയറിംഗ് ആണ് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കണേ, സബ്സ്ക്രൈബും കൂടി ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടേക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ചോപ്പർ ദാ ഇതുപോലെയാണ് പൊട്ടിപ്പോയത് കേട്ടോ. അപ്പൊ പിന്നെ ഇതിനെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് ചെറിയൊരു പീസില്ലേ, അതിനെ ഓപ്പൺ ആക്കി ശരിയാക്കാമെന്നാണ് കരുതിയത്. പക്ഷെ അത് നടക്കുന്നില്ല കേട്ടോ, എത്ര ശ്രമിച്ചിട്ടും. അപ്പൊ പിന്നെ അതങ്ങോട്ട് ഒഴിവാക്കിക്കൊണ്ട് ഒരു കുപ്പീന്റെ അടപ്പെടുത്തു, അതിലൊരു ഹോളും കൂടി ഇതുപോലെ ഇട്ട് കൊടുത്തു. ദാ ഒരു കമ്പി ചൂടാക്കിയിട്ട് നമുക്ക് ഈ കുപ്പീന്റെ അടപ്പിലൊരു ഹോൾ ഇട്ട് കൊടുക്കാം. ഒരു പപ്പടക്കോല് ചൂടാക്കിയോ അല്ലാതെ എന്തെങ്കിലും മൂർച്ചയുള്ള ഇതുപോലത്തെ ഒരു സംഭവം ചൂടാക്കിയിട്ട് ഒരു ഹോളിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ നൂലിനെ ഈ ഹോള് വഴി അകത്തേക്ക് കയറ്റിവിടാം. ഈ നൂല് കയ്യിൽ നിന്നും വിട്ടുപോകരുത് കേട്ടോ. വിട്ടുപോയാലും ചോപ്പറിന്റെ അടപ്പില്ലേ, അതിന്റെ ഉള്ളിലേക്ക് കയറി പോകും. പിന്നെ നമുക്കിത് എടുക്കണമെങ്കിൽ ചോപ്പറിന്റെ അടപ്പ് ഓപ്പൺ ആക്കേണ്ടി വരും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈ നൂല് വിടാതെ തന്നെ ഇതുപോലെ ഇതിനുള്ളിലൂടെ എടുത്തത് ഇതുപോലെ ഒരു മൂന്നാല് കെട്ടിട്ട് കൊടുക്കുക. നല്ല ടൈറ്റ് ആക്കി തന്നെ ഇതുപോലെ കെട്ടിക്കൊടുക്കുക. എന്നിട്ട് കണ്ടില്ലേ, ഇപ്പൊ കാണുന്നില്ലേ? ഇനി നമുക്ക് ഈ അടപ്പിൽ പിടിച്ച്, ഈ കുപ്പിയുടെ അടപ്പിൽ പിടിച്ചിട്ടൊന്ന് വലിച്ചു നോക്കാം ഇത് വർക്കാവോന്ന്. ഇപ്പൊ വർക്കാവുന്നുണ്ട്. നമുക്കിനി ഇത് ഉപയോഗിച്ച് നോക്കാം. ഇതാണ് ഇതിന്റെ ബ്ലേഡ്. ഇതിനുള്ളിലേക്ക് അത് ശരിയാവണ്ണം വച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അടച്ചിട്ട് ദാ ഇതുപോലെ ഈ അടപ്പിൽ പിടിച്ച് ഇങ്ങനെ വലിച്ചു കൊടുക്കുകയാണ്. കണ്ടില്ലേ ബ്ലേഡ് കറങ്ങുന്നത്? ഇപ്പൊ നമ്മുടെ ചോപ്പർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ, ഭയങ്കര വൃത്തിയായിട്ടൊന്നും തോന്നുന്നില്ല, എങ്കിലും കുഴപ്പമില്ല. നമുക്ക് പച്ചക്കറികളൊക്കെ അരിഞ്ഞെടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നമുക്കിതിൽ കുറച്ച് പച്ചക്കറി ഇട്ട് അരിഞ്ഞു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതിന്റെ ഈ ഒരു ഭാഗം ശരിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ നമ്മൾ ചെയ്യാൻ നോക്കിയപ്പോ ഇത് ഒടിഞ്ഞു പോയി. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കുപ്പിയുടെ അടപ്പ് ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്തത്. നിങ്ങളെ കൊണ്ട് ഇതിങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്തോണേ. ഞാനിവിടെ കുറച്ച് ബീൻസ് ആണ് കേട്ടോ ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുത്തിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് നോക്കണമല്ലോ ഇത് വർക്കാവോ ഇല്ലേന്ന്. അപ്പൊ നമുക്ക് ഇത് വർക്കാവോ ഇല്ലേന്ന് വീഡിയോയിലൂടെ കാണാം. കണ്ടില്ലേ കൂട്ടുകാരെ, ഇപ്പൊ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്, സവാളയും അതും കൂടി നമുക്ക് ഇതുപോലെ തന്നെ ചോപ്പ് ചെയ്തെടുക്കാം.
ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം ഒരു മുളകും ക്യാരറ്റും സവാളയും കൂടി ഇട്ട് ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ചോപ്പർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, പച്ചക്കറിയൊക്കെ ചോപ്പ് ചെയ്തെടുത്തപ്പോൾ തന്നെ അറിയാം ഇതിന് പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോ കണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.